തിരുവനന്തപുരം കിളിമാനൂരിന് സമീപമാണ് ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതുപോലെ നല്ല വീതിയുള്ള മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. അത്യാവശ്യം ബജറ്റ് റേറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി കൂടെയാണ്. നമുക്കിത് രണ്ട് തട്ടായിട്ടാണ് കിടപ്പുള്ളത്. ദാ ഇവിടെ ഇങ്ങനെ ലെവലായിട്ട് അത്യാവശ്യം ഒരു പകുതിക്ക് മേളിൽ സ്ഥലം ഈ രീതിയിൽ ലെവലായിട്ട് കിടപ്പുണ്ട്. അടുത്ത് അടുത്തൊരു തട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ടോട്ടലായിട്ട് അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് പകുതിയായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും കൊടുക്കും. നല്ലൊരു റേറ്റിന്, അതായത് വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കിളിമാനൂർ അരൂരാണ്. ഈ ഒരു റോഡ് നമുക്ക് നേരെ ചെന്ന് കയറുന്നത് പോങ്ങനാട് ജംഗ്ഷനിലേക്കാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ പോങ്ങനാട് ജംഗ്ഷനിലെത്താം. കിളിമാനൂരേക്ക് നമുക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഗൂഗിൾ മാപ്പിൽ നീലിമ ഫുഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് വന്നു കഴിഞ്ഞാൽ, നീലിമ ഫുഡ്സ് അരൂർ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. ഇതിൻ്റെ തൊട്ട് മേളിലാണ് നീലിമ ഫുഡ്സ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഔട്ട്ലെറ്റ്സ് ഉള്ളത്. ഔട്ട്ലെറ്റ് അല്ല, അവരുടെ അതിൻ്റെ ഹോം ബേക്കേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് അവിടെ ഒരു ഏജൻസി ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. നല്ല നീറ്റായിട്ടുള്ള പക്ക കരഭൂമിയാണ്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒരു ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്കിത് രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിലും മുപ്പത് സെൻറ്റ് മുപ്പത്തഞ്ച് സെൻറ്റ് അങ്ങനെ രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിലും വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് ഇത്തിരി വലിയ വീട് വയ്ക്കണം, ചുറ്റും നിറയെ സ്ഥലം വേണം, ഒരു ഫാമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ അറുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ വലിയൊരു ഏരിയ വാങ്ങിക്കാം. അതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഒരു വീടും ചുറ്റുവട്ടം ഇത്തിരി ഫാമും കാര്യങ്ങളെന്തെങ്കിലും സെറ്റ് ചെയ്യണമെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ സ്കൂൾസ് ആണെങ്കിൽ Raja Ravi Varma higher secondary school നമുക്കിവിടെ അടുത്താണ്. അതുപോലെ പോങ്ങനാട് ജംഗ്ഷൻ്റെ അടുത്തായിട്ട് അവിടെ ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ആ രീതിയിലെല്ലാം നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തുണ്ട്. നമുക്കിവിടെ നിന്ന് കിളിമാനൂർ ജംഗ്ഷനിലേക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഒരു ലക്ഷം രൂപയാണ്.